പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയിട്ട് ഈ ഒരു ദിവസത്തെ വീഡിയോയിൽ പൂർണ്ണമായില്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത ഭാഗം നാളത്തെ വീഡിയോയിലുണ്ടാവും. അതുകൊണ്ട് പാർട്ട് 1ഉം പാർട്ട് 2ഉം ശ്രദ്ധയോടെ നിങ്ങൾ ശ്രദ്ധിക്കുക, കാത്തിരിക്കുക. എന്താണെന്നല്ലേ ഇന്നത്തെ നമ്മുടെ വിഷയം? അതിതാണ്, നിങ്ങളുടെ ഉള്ളിലെ ആ ഉഗ്രമായ രണ്ട് ശക്തികൾ ആണ് നമ്മുടെ ജീവിതത്തിലെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നത്, നിർണയിക്കുന്നത്. ഏതൊക്കെയാണ് ആ ഉഗ്രശക്തികൾ? അതിനെ ആദ്യം മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ ശക്തികൾ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചത്? അത് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ആ സ്ഥിരപ്രതിഷ്ഠ നേടിയത്? ഇനി അതിനെ എങ്ങനെ ഒഴിവാക്കാം, അല്ലെ കുറച്ചു കൊണ്ടുവരാം, നമ്മുടെ ശക്തി എങ്ങനെ കൂട്ടാം, ആവശ്യമുള്ള പോസിറ്റീവ് ശക്തി എങ്ങനെ കൂട്ടാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവുമാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്താൻ കഴിവുള്ള ഉഗ്രശക്തികളാണല്ലോ. നമ്മൾ തന്നെയാണ് നമ്മളെ സൃഷ്ടിക്കുന്നതും ലോകത്തിലെന്തും പരിവർത്തനം വരുന്നതും നമ്മൾ തന്നെയാണ്. ഈ മനുഷ്യൻ തന്നെയാണ് ലോകത്തിലുള്ള സർവ്വതിനെ നശിപ്പിക്കുന്നതും അവനവനെ നശിപ്പിക്കുന്നതും. അപ്പൊ ഈ രണ്ട് ശക്തികളുടെ ഒരു കോൺഫ്ലിക്റ്റ്, അല്ലെ രണ്ട് ശക്തികളുടെ പ്രവർത്തനം നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ ശക്തികൾ? അതിനെ എന്തൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു? നമുക്ക് സുപരിചിതമായ രീതിയിൽ എങ്ങനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്? ഇതൊക്കെ ഒന്ന് വസ്തുനിഷ്ഠമായും ആത്മനിഷ്ഠമായും മനസ്സിലാക്കുക. മനസ്സിലാക്കിയ ശേഷം എപ്പോഴും ഒരു തിരിച്ചറിവിലൂടെ മാത്രമല്ലേ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആദ്യം ഒരു തിരിച്ചറിവുണ്ടാകുക. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉൾബോധം കൊണ്ട് കൃത്യസമയത്ത് അതിനെ മനസ്സിലാക്കി റൂട്ട് മാറ്റി പിടിച്ചുകൊണ്ട് ആ നല്ല വലിയ ശക്തിയെ, ഉഗ്രശക്തിയെ നമ്മൾ വളർത്തിയെടുക്കുക. അതിലൂടെയാണ് സർവ്വവിധത്തിലെ ശാന്തി ആയിക്കോട്ടെ, സമാധാനമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, അഭിവൃദ്ധി ആയിക്കോട്ടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ നമ്മൾ ആ നെഗറ്റീവ് ശക്തിയുടെ കരാള ഹസ്തങ്ങളിൽ അമർന്നിരിക്കുകയാണ്. ഇപ്പൊ ശക്തികൾ രണ്ട് ഉഗ്രശക്തികളാന്ന് പറഞ്ഞു. ഈ ശക്തി ഉള്ളതെല്ലാം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടകാരിയാണ്. ഇപ്പൊ രണ്ട് ദ്വന്ദ്വയുദ്ധങ്ങൾ നടക്കുന്നുണ്ടല്ലേ നമ്മുടെ മനസ്സിൽ. ദ്വന്ദ്വയുദ്ധം രണ്ട് ശക്തികൾ തന്നെയാണ്. ഇതിലേതെങ്കിലും ഒരാൾ തോൽക്കുന്നു. ഇവിടെ തോൽക്കുന്ന ഇപ്പോൾ പലപ്പോഴും ഏതാണ്? നമ്മുടെ പോസിറ്റീവ് ശക്തിയാണ് പലപ്പോഴും തോൽക്കാറുള്ളത്. നെഗറ്റിവിറ്റിയാണ് ഇപ്പോൾ ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലായിടത്തും എവിടെയും. ഇത് നമ്മളിൽ മാത്രമല്ല, നമുക്ക് അറൗണ്ട് അസ്, നമുക്ക് ചുറ്റുമുള്ള ഈ പ്രപഞ്ചത്തിലും ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആ ഡാർക്ക് ഈവിൾ, ആ ശക്തിയാണ് പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇതിന് മുകളിലേക്ക് നമുക്ക് വെട്ടിക്കയറണമെങ്കിൽ നമ്മുടെ ആ പോസിറ്റീവായിട്ടുള്ള ഉഗ്രശക്തിയെ ശരിക്കും അറിഞ്ഞ് ട്യൂൺ ചെയ്ത് പരിശ്രമത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. അതിനായി അറിയുക, നമ്മളെല്ലാവരും പ്രത്യേകിച്ച് മനുഷ്യർ, നമ്മുടെ ഉള്ളിൽ നിന്നും സദാസമയവും ചില സംസാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വെള്ളമൊക്കെ തിളച്ചു മറിയുന്നത് പോലെ, നുര പൊന്തി വരുന്നത് പോലെ നമ്മളിൽ നിന്ന് വരുന്ന ഇന്നർ വോയിസ്, അകത്തു നിന്നുള്ള നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങൾ ഓരോ വ്യക്തിയിലും ഏത് തരത്തിലുള്ളതാണോ വരുന്നത് അതനുസരിച്ചാണ് ഈ ശക്തി പ്രവർത്തിക്കുന്നത്. ഡെവിൾസിന്റെ, അല്ലെങ്കിൽ നമുക്കതിനെ ഒരു പേരിട്ട് വിളിക്കാൻ ചെകുത്താൻ, ചെകുത്താന്റെ നിർദ്ദേശങ്ങളാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. ഈ ചെകുത്താൻ എപ്പോഴും അകത്തിരുന്ന് മന്ത്രിച്ചുകൊണ്ടേയിരിക്കും. ഒപ്പം മറ്റൊരു ശക്തിയുണ്ട്, അതിനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ദൈവം എന്നും വിളിക്കാം. അപ്പോൾ ഒരു വ്യക്തിയുടെ ജയപരാജയത്തിന് കാരണം അയാളുടെ ഉള്ളിൽ നിന്നും പൊന്തി വരുന്ന, അടിത്തട്ടിൽ നിന്നും പൊന്തി വരുന്ന ഇന്നർ ടോക്കിനെ, ഇന്നർ വോയിസിനെ സംബന്ധിച്ചാണ്. അപ്പൊ ഇത് നമ്മൾ സശ്രദ്ധം എല്ലാ സമയവും നിരീക്ഷിക്കുക. ഏത് ടൈപ്പുള്ള വോയിസ് ആണോ നിങ്ങളിൽ നിന്ന് വരുന്നത്, അത് ആരുടെ നിർദ്ദേശമാണ്, ആരാണ് ഇരുന്ന് പറയുന്നത്? നമ്മുടെ ഉള്ളിലെ ചെകുത്താനും ദൈവവും. പലപ്പോഴും കൂടുതൽ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ഏതാ? ചെകുത്താനാണ്. ആ ഡാർക്ക്നെസ് ആണ്, ആ ബ്ലാക്ക് ഈവിളാണ്. ഇതിനെ തിരിച്ചറിയാൻ സാധിക്കും. ചിലർക്ക് ഇത് തിരിച്ചറിഞ്ഞാലും ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇവന്റെ ആധിപത്യമാണ് നമ്മുടെ ചിന്താമണ്ഡലത്തിലും ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് പുറമേ നിന്ന് കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ തന്നെ പാസ്റ്റ് എക്സ്പീരിയൻസ്, കഴിഞ്ഞ കാലങ്ങളിലെ എക്സ്പീരിയൻസ്, ഇനിയും വരാൻ പോകുന്നതിനെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ, ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള ഡയറക്ഷനിലുള്ള അകത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണിത്. ഇവനാണ് ശക്തി പ്രാപിച്ചിരിക്കുന്നത്. അതിനെതിരായി, അതിന് ഓപ്പോസിറ്റായിട്ട് പോസിറ്റീവായിട്ടുള്ള ദൈവികമായിട്ടുള്ള അംശം അത് പൊന്തി വരുമ്പോഴാണ് അവിടെ ബാലൻസ്ഡ് ആകുക. എന്നിട്ട് ആ പോസിറ്റീവ് അംശത്തിന്റെ അളവിനെ കൂട്ടിയാൽ തീർച്ചയായിട്ടും ഈ ചെകുത്താന്റെ അതിപ്രസരത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്നർ വോയിസ്, അതാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ ചെകുത്താന്റെ നിർദ്ദേശം എന്ന് പറയുന്നത്. അകത്തിരുന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ ദൈവത്തിന്റെ നിർദ്ദേശം അകത്തുനിന്ന് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല വിധത്തിലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നത്. മതപരമായ രീതിയിൽ ചിട്ടയോടുകൂടി എല്ലാ ദിവസവും പരിപാലിക്കുന്നത് അതുകൊണ്ടാണ്. എല്ലാ ദിവസവും പരിപാലിച്ചിരിക്കണം. അല്ലെങ്കിൽ ഏത് സമയത്താണോ നമ്മൾ ആ പരിപാലനത്തിൽ നിന്നും പുറമോട്ട് പോകുന്ന ആ സമയത്ത് നെഗറ്റീവ് ഈവിൾസ് അവിടെ ആധിപത്യം സ്ഥാപിക്കും. അതാണ് ചിട്ടയോടുകൂടിയുള്ള ഒരു ചിന്താഗതിയും ജീവിതശൈലിയും ചിട്ടപ്പെടുത്തി ഈ ജീവിത കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും അവെയർ ആയിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ, കലിയുഗത്തില്, ഫാസ്റ്റ് യുഗത്തില്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ടെക്നോളജിയുടെ യുഗത്തില്, ഒക്കെ ഈ നെഗറ്റീവ് ശക്തികളുടെ അതിപ്രസരം എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് ഇടിച്ചു കയറാനുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓൾവേസ് ഫോക്കസ് ഓൺ you, നിങ്ങളിലേക്ക് തന്നെ എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പം അറിയാനുള്ളത്, ഈ നെഗറ്റീവായിട്ടുള്ള സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ നമ്മൾ കൂടി വരുമ്പോൾ നിങ്ങളുടെ സെൽഫ്, ആത്മാവിൻ്റെ വിശ്വാസം ഡൗൺ ആകും, ലോവർ സെൽഫിലേക്ക് പോകും. ഈ ലോവർ സെൽഫാണ് ശരിക്കും പറഞ്ഞാൽ ചെകുത്താൻ്റെ ഇരിപ്പിടം, താവളം എന്ന് പറയും. അതിൽ നിന്ന് ഉയർന്ന് ഹയർ സെൽഫിലേക്ക് പോകുമ്പോഴാണ് ദൈവികമായ തലത്തിലേക്ക് എത്തുക. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ രണ്ട് സെൽഫുണ്ട്, ലോവർ സെൽഫുണ്ട്, ഹയർ സെൽഫുണ്ട്. ഒപ്പം ചേർത്ത് പറയട്ടെ, ഇടയ്ക്ക് രണ്ടിൻ്റെ ഇടയ്ക്ക് ഒരു ന്യൂട്രൽ സെൽഫുണ്ട്. വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ അവരുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് ജന്മനാ തന്നെ വലിയ ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല, താളത്തിൽ അങ്ങനെ ജീവിതം പോകുന്നു. അവർക്ക് വലിയ പ്രതീക്ഷകളുമില്ല, വലിയ നിരാശകളുമില്ല. ഇന്നത്തെ പോലെ തന്നെ നാളെയും, നാളത്തെ പോലെ തന്നെ മറ്റന്നാളും, ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായി അതിലെ സുഖദുഃഖങ്ങളെ മനസ്സിലാക്കി അനുഭവിച്ചു പോകുന്നതാണ്. അത് ന്യൂട്രൽ എന്ന് പറയും. എന്നാൽ ചിലരങ്ങനെ അല്ലല്ലോ, ഹയർ സെൽഫിലാണ് ജീവിക്കുന്നത്. ചിന്താഗതി കൊണ്ട്, ഔന്നത്യമുള്ള ചിന്ത കൊണ്ട്, ഔന്നത്യമുള്ള ജീവിതം കൊണ്ട്. ചിലരോ ഈ ന്യൂട്രലിൽ നിന്ന് താഴേക്ക് ലോവർ സെൽഫിലേക്ക്, അവിടെ ഇരുട്ടിക്കിടന്ന് തപ്പുകയാണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് സെൽഫ് ആണ് നമ്മുടെ ഉള്ളിൽ ആത്മാവിലുള്ളത്. ഒന്ന് ഹയർ സെൽഫ്, ന്യൂട്രൽ, ഏറ്റവും താഴെ ലോവർ സെൽഫ്. അപ്പൊ മനസ്സിലാക്കാൻ എളുപ്പം ഹയർ സെൽഫ് എന്നും ലോവർ സെൽഫ് എന്നും നമുക്ക് പറയാം. ഹയർ സെൽഫാണ് ദൈവിക സാന്നിധ്യം എന്ന് പറയുന്നത്, ലോവർ സെൽഫ് ചെകുത്താന്റെ ഈവിളിന്റെ സാന്നിധ്യം. അപ്പൊ ഇതില് ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഉള്ളിൽ ഇപ്പം സാന്നിധ്യം ഏതാ കൂടുതലുള്ളത്? ഹയർ സെൽഫാണോ ലോവർ സെൽഫാണോ? ഹയർ സെൽഫിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒരു പരിധിവരെ എത്തിയിട്ടുള്ളവരെല്ലാം അത്തരത്തിലുള്ള ജീവിതം നയിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ലോവർ സെൽഫിലുള്ള ചെകുത്താന്റെ ഏരിയ ഒരു പൊള്യൂട്ടഡ് ആയിട്ടുള്ള അവസ്ഥയാണ്. ഇതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കണം. ലോകത്തിലുള്ള 90% ആൾക്കാർക്കും ഇപ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതമല്ല നയിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ പോകുന്ന നാളുകളിൽ ഇത് ലഭിക്കും ലഭിക്കും എന്ന് പറഞ്ഞ് ചെകുത്താൻ ഇങ്ങനെ പിടിച്ച് മൂടപ്പെട്ട് നിർത്തിയിരിക്കുകയാണ്, ബുദ്ധിയെ മന്ദിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് പോകാൻ സാധിക്കണം. അതെന്താണ്? റെഗുലറായിട്ടുള്ള പരിശീലനം. ആദ്യം ഇത് മനസ്സിലാക്കുക, എന്നിട്ട് പരിശീലനത്തിലൂടെ നേടാൻ സാധിക്കും. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നമ്മൾ വിസിബിളായിട്ടുള്ള പല കാര്യങ്ങളും നേരിട്ട് കാണാൻ പറ്റുന്ന അനുഭവിക്കാൻ പറ്റുന്നതിലും പവർഫുള്ളാണ് ഇന്നർ വേൾഡിലുള്ള പവർ എന്ന് പറയുന്നത്, സൂക്ഷ്മമായ തലത്തിലുള്ള പവർ എന്ന് പറയുന്നത്. നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള ഏതിനെക്കാട്ടിലും ശക്തി കുറവുള്ളതാണ് വിസിബിൾ ആയിട്ടുള്ള തലങ്ങൾ. അപ്പൊ ഇന്നർ വേൾഡിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഏരിയയിലായിരിക്കണം നമ്മൾ എന്തായിരിക്കേണ്ടത്, കൂടുതൽ പവർഫുൾ ആകേണ്ടത്. അവിടെ ആ പവർ എന്ത് തരത്തിലുള്ള പവർ ആയിരിക്കണം? അത് പോസിറ്റീവായിട്ടുള്ള പവർ ആയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിലാണ് പലപ്പോഴും റിസൾട്ടിൽ പുറത്ത് ഔട്ട്കം വരുന്നതെല്ലാം നമ്മൾ പരാജയത്തിലേക്ക് പോകും. അതിന് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ചില പ്രൊസീജിയർ. പക്ഷെ ഒരുപക്ഷെ ഇത്രയൊന്നും സയൻസൊന്നും നമുക്ക് അറിയായിരുന്ന കാലഘട്ടത്തിൽ അറിയാതെ പോലും ഇതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിവസവുമുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ചിട്ടയോടുകൂടിയ ജീവിതശൈലികൾ, അതോടൊപ്പം പല സച്ചിന്തകൾ കടന്നു വരാനുള്ള പ്രവർത്തനങ്ങൾ, ഇത് ആധ്യാത്മിക രീതിയിലായിക്കോട്ടെ, ഇനിയും അല്ലാതെ ബുദ്ധിപരമായ രീതിയിലായിക്കോട്ടെ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവനവൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? നേരത്തെ തന്നെ ഉണരുന്നു, ഉണർന്ന് ചില ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്, വ്യായാമം ചെയ്യുന്നു, മനസ്സിന് ശാന്തമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു, അവനവൻ്റെ കർത്തവ്യങ്ങളെ സംബന്ധിച്ച് എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്നു, നമ്മുടെ ഹൈജീൻ, പേഴ്സണൽ ഹൈജീൻ സൂക്ഷിക്കുന്നു, ചുറ്റുപാടും നമ്മൾ വർത്തിക്കുന്ന സ്ഥലത്തെ ഹൈജീൻ സൂക്ഷിക്കുന്നു. അങ്ങനെ അവനവൻ്റെതായ രീതിയിലുള്ള തലത്തിലേക്കൊരു പോസിറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ്, ആറ്റിറ്റ്യൂഡ് വളർത്തുമ്പോൾ അവിടെ ഉള്ളിൽ നിന്ന് വരുന്ന ടോക്ക് എന്തായിരിക്കും? എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഇന്നർ വോയിസ് ആയിരിക്കും. അവിടെയാണ് ദൈവാംശം. അതിനു വേണ്ടിയിട്ട് പല വിധത്തിലുള്ള ആക്ടിവിറ്റികൾ ജീവിതത്തിന്റെ ശൈലിയുടെ ഭാഗമായിട്ട് നിലനിർത്തി ആചരിച്ചു പോരും. മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് നമുക്കൊരു ഷിഫ്റ്റിംഗ് നടത്താൻ സാധിക്കും. ആ ശക്തിയിലേക്ക്, നെഗറ്റീവ് ശക്തിയിൽ നിന്നും പോസിറ്റീവ് ശക്തിയിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് നടത്താൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് അടിസ്ഥാനപരമായിട്ട് സംഭവിക്കുന്നത്. ഇനി ഇതിന്റെ കൂടുതൽ ആഴങ്ങളിലേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഉടൻ തന്നെ പോകാം. അടുത്ത ആ സെക്ഷൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. Okay, all the best. Thank you.